ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് നിങ്ങൾ പല്ലുവേദന കൊണ്ടും മോണപ്പഴുപ്പ് കൊണ്ടും ബുദ്ധിമുട്ടുന്നവരാണോ? ഇതുവരെ അതിന് ഒരാശ്വാസം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓടി ഹോസ്പിറ്റലിലോട്ട് പോകേണ്ട കാര്യമില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ രണ്ട് ഐറ്റം വെച്ചിട്ട് അത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇത് ജാതിക്കയാണ്, എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണല്ലോ. ഇത് നമ്മൾ ജാതിക്ക നല്ല ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്. കുഞ്ഞുങ്ങൾക്ക് ഓരോ മരുന്നിലൊക്കെ കൊടുക്കുന്നതാണ്. നമുക്കിവിടെ ജാതി മരമുണ്ട്. അപ്പം അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഈ രണ്ടേ രണ്ട് ഐറ്റം വെച്ച് നമ്മൾ ഒറ്റമൂലിയായിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് ഒരാഴ്ച ഉപയോഗിച്ചാൽ മതി, നല്ലതുപോലെ പല്ലിന് വേദനയ്ക്ക് ശമനം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മോണയൊക്കെ പഴുക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതിനും നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നല്ലേ നമുക്ക് നോക്കിയാലോ വീഡിയോയിലോട്ട്. അപ്പോൾ നമുക്ക് ജാതിക്കായുടെ ഈ പുറം തോടിളക്കി കളയണം കേട്ടോ. അതിൻ്റെ അകത്തിരിക്കുന്ന സംഭവമാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ അത് രണ്ടും ഞാൻ തൊലി തോട് നല്ലതുപോലെ ഇളക്കി കളയുകയാണ്. അപ്പോൾ ഞാൻ തോടിളക്കിയതാണ്ട് എടുത്തിട്ടുണ്ട്. ഇത് ഇടികല്ലിലേക്ക് ഇട്ടിട്ട് നമ്മുടെ കല്ലുപ്പാണ് എടുക്കുന്നത് കേട്ടോ. പൊടിയുപ്പ് എടുക്കണ്ട, കല്ലുപ്പാണ് നല്ലത്. അതുകൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കണം. ഇതാ പൊട്ടി വരുമ്പോൾ തന്നെ ആ ജാതിക്കയുടെ നല്ല മണമാണ് കേട്ടോ. ഇത് ഒരു ദൂഷ്യമുള്ളതല്ല, കാരണം ജാതിക്ക ഏറ്റവും നല്ല ഔഷധമുള്ളൊരു സംഭവമാണ്. കുഞ്ഞുങ്ങൾക്ക് ഓരോ മരുന്നിലൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. ഗ്യാസിനൊക്കെ വളരെ നല്ലതാണ്. ഇതിൻ്റെ ജാതിക്ക അച്ചാർ ഇവിടെ അമ്മ അടിപൊളിയായിട്ട് അച്ചാറിടും. അത് വയറ്റുവേദനയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് പാത്രത്തിലോട്ടിടാം. ഇനി ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് പല്ലിൻ്റെ ഏത് പല്ലിനാണോ വേദന, ഇപ്പോൾ അണപ്പല്ലിനാണോ എവിടാണോ വേദനയുള്ളത് അവിടേക്ക് നമ്മൾ ഇതിൻ്റെ ഈ സാധനം ഈ എടുത്തിട്ട് വായിൽ വെക്കുക. വായിൽ വെച്ചിട്ട് പിന്നെ ഇപ്പോൾ വേദനയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വെക്കാത്തത്. വേദന മോണയുടെ പഴുപ്പ് എവിടെ ഏത് ഭാഗത്താണോ അവിടെ വെച്ചിട്ട് കുറേ നേരം ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുക. അപ്പോൾ ഇത് വെക്കുമ്പോൾ തന്നെ ഈ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ വരും. അപ്പോൾ നമ്മളതിങ്ങനെ തുപ്പിക്കൊണ്ട് ഒരു നാല് മിനിറ്റ് അങ്ങനെ വെച്ചിരുന്ന് ഈ ഇത് വെച്ചിരുന്ന് വെച്ചേക്കുക. ഇത് നമുക്ക് ഒന്നട വിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ഈ ഒരു ഇത് ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നമ്മുടെ പല്ലിന് വേദന മാറും. മോണയിലെ പഴുപ്പ്, അങ്ങനത്തെ വായിൽ എന്തൊക്കെ അസ്വസ്ഥതയുണ്ടോ അതെല്ലാം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.